നേപ്പാളിൽ നടന്ന രാഷ്ട്രീയ കലാപം ഏതാണ്ട് കെട്ടടങ്ങിയെന്ന് പറയാം. ഇപ്പോൾ സുശീല കർക്കി നേപ്പാളിൻ്റെ താൽക്കാലിക പ്രധാനമന്ത്രിയായി മാർച്ചിൽ പാർലമെൻറ്റ് ഇലക്ഷൻ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അമേരിക്ക, ഡീപ് സ്റ്റേറ്റ് തുടങ്ങിയവരുടെ ഇടപെടൽ കൊണ്ട് അവിടെ ഒരു വലിയ പ്രക്ഷോഭമുണ്ടായി. മറ്റ് ചില താല്പര്യങ്ങളൊക്കെ അവിടെ നടപ്പാക്കാൻ ശ്രമിച്ചു. പക്ഷേ അവിടേക്ക് ഇന്ത്യ കൃത്യമായിട്ട് ഇടപെട്ടതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ബലാൻ ഷാ ഉൾപ്പെടെയുള്ളവരുടെ പേരുകളാണ് നേരത്തെ പ്രധാനമന്ത്രി പദത്തിലേക്ക് ഉയർന്നു കേട്ടത്. ഇപ്പോൾ ഈ സുശീല കർക്കി വരുമ്പോഴത്തേക്കും എന്ത് മാറ്റമായിരിക്കും നേപ്പാളിനുണ്ടാവുക?
സുശീല കർക്കിയെ പൊതുവെ നേപ്പാളികൾക്ക് വിശ്വാസമാണ്. ആ വിശ്വാസത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് അവർ അവരവരുടെ ഔദ്യോഗിക കാലത്ത് ആ സമൂഹത്തിനോട് കാണിച്ച സത്യസന്ധതയും കൂറും തന്നെയാണ്. കാരണം ഒരു കാരണവശാലും അഴിമതിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധിയും അവരുടെ ജഡ്ജ്മെൻറ്റിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രസക്തമായ കാര്യമാണ്. നിരന്തരം അവിടെ അഴിമതിക്കെതിരെയുള്ള ഒരു പോരാട്ടത്തിൽ നിലനിന്ന ഒരു ജഡ്ജ് എന്ന ഒരു പ്രത്യേകത കൂടി സുശീലക്കുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, നേപ്പാളിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ തന്നെ ഒരു വിമോചനത്തിൻ്റെ പ്രതീകമായി മാറിയ ഒരു വ്യക്തി കൂടിയാണ് സുശീല കാർക്കി. ഇതാണ് അവിടുത്തെ ഒരു ആഭ്യന്തര രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം പ്രസക്തമായിട്ടുള്ള കാര്യം. ഇനി അതിൻ്റെ ബാഹ്യ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്ത്യയുമായി കുറേ അടുപ്പം കാണിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് യഥാർത്ഥത്തിൽ സുശീല കാർക്കി. അതിന് പ്രധാനപ്പെട്ട കാരണം അവരുടെ വിദ്യാഭ്യാസം ഇന്ത്യയിലായിരുന്നു. ഹിന്ദു ബനാറസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അവർ പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദം നേടുന്നത്. പക്ഷെ അന്നൊന്നും അവർക്ക്, അല്ലെങ്കിൽ അന്ന് അങ്ങനെ ഒരു വിദ്യാഭ്യാസ എന്താണ് പാതയിലൂടെ കടന്നുപോയ സമയത്തൊന്നും ഒരിക്കലും അവരവരുടെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാനില്ല തനിക്ക് ഇതേപോലെയുള്ള ഒരു ദൗത്യം എന്നുവെച്ചാൽ രാഷ്ട്ര പുനർനിർമ്മാണ പ്രക്രിയയിൽ വലിയ ഉത്തരവാദിത്വം തൻ്റെ കൈകളിൽ വന്ന് ചേരും എന്ന് ഒരു കാരണവശാലും സുശീല എന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല.
ഇങ്ങനെ ഒരു പദവിയിലേക്ക് തന്നെ
മനുഷ്യൻ്റെ ജീവിതങ്ങൾ മുഴുവൻ ഇങ്ങനെയാണ്, വളരെ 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 പെട്ടെന്നും ആകസ്മികമായി സംഭവിക്കുന്നതായിട്ടുള്ള വഴിത്തിരിവുകളിലേക്ക് കടന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ നേപ്പാളിൻ്റെ കലാപം പോലും ശമിച്ചിരിക്കുന്നത് ഇവരിലുള്ള അത്യാഘാതമായിട്ടുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ്. കാരണം അവിടുത്തെ കലാപത്തിൻ്റെ ആത്യന്തികമായ കാരണം എന്ന് പറയുന്നത് അഴിമതിയാണ് എന്ന് നമുക്കറിയാം. തൊഴിലില്ലായ്മയും അഴിമതിയും പട്ടിണിയുമൊക്കെ തന്നെയാണ് നേപ്പാളിൻ്റെ വലിയ പ്രശ്നം. നേപ്പാൾ നേരത്തെയും ഇങ്ങനെ തന്നെയാണ്, ദരിദ്രമായ ഒരു രാജ്യം. എനിക്ക് തോന്നുന്നു ഞാനൊരു 89 90-ലൊക്കെയാണ് നേപ്പാളിൽ പോകുന്നത്. അന്ന് നമ്മൾ 10 രൂപ കൊടുത്താൽ ഏത് പോലീസുകാരൻ നമുക്ക് വേണ്ടി എന്തും ചെയ്യുമായിരുന്നു നേപ്പാളിൽ.
നേപ്പാളിൽ.
അങ്ങനെയാണത്. നേപ്പാളിൻ്റെ ഒരു പൊതുസ്ഥിതി എന്ന് പറഞ്ഞാൽ നമുക്കങ്ങനെ കണക്കാക്കാനേ കഴിയുമായിരുന്നുള്ളൂ. അപ്പോൾ അന്ന് തന്നെ എനിക്കങ്ങനെ വളരെ അത്ഭുതത്തോടുകൂടിയാണ് ഞാനത് കണ്ടിരുന്നത്. നമ്മളുടെ ഇവിടുത്തെ ഒരു പോലീസ് സംവിധാനമല്ല അവിടെ അവർ പ്രവർത്തിച്ച് ഇരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
മാത്രമല്ല, ഒട്ടുമിക്ക ഇടങ്ങളിലും ദാരിദ്ര്യത്തിൻ്റെ പങ്ക് എന്ന് പറയുന്നത് വളരെ ശക്തമാണ്. നേപ്പാളി വനിതകളെയൊക്കെ പല സ്ഥലങ്ങളിലേക്കും അങ്ങനെ കയറ്റിക്കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയയൊക്കെ അന്ന് അക്കാലത്ത് നിലനിന്നിരുന്നതാണ്. പിന്നീട് അതിൻ്റെ തുടർക്കഥകളൊക്കെ നമ്മൾ പത്രങ്ങളിലൊക്കെ വായിച്ചിട്ടുള്ള കാര്യമാണ്. ഏത് രീതിയിലും വലിയ ഒരു പട്ടിണിയുടെയും ദാരിദ്ര്യാവസ്ഥയുടെയും പിന്നോക്കാവസ്ഥയുടെയും പ്രതീകമായിട്ടാണ് നേപ്പാൾ നിന്നിരുന്നത്. നേപ്പാളും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെ അടുത്ത ബന്ധമാണ്. കാരണം നമ്മൾ നേപ്പാളിലേക്കൊന്ന് പോകുന്ന സമയത്ത് നമുക്ക് പാസ്പോർട്ടൊന്നുമില്ല, നമുക്ക് പോകാനായിട്ട് പറ്റും. അത്തരത്തിലൊരു ബന്ധം ഇപ്പോഴും നേപ്പാളും ഇന്ത്യയും തമ്മിലുണ്ട്. നേപ്പാളികൾക്ക് ഇന്ത്യയിലേക്ക് വരാം, ഇന്ത്യക്കാർക്ക് നേപ്പാളിലേക്ക് പോകാം, പാസ്പോർട്ട് ആവശ്യമില്ല എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ച് മാത്രമേ അതിർത്തി കടക്കാനായിട്ട് പാടുള്ളൂ. കാരണം നമ്മളങ്ങോട്ട് പോകുമ്പോൾ ഈ അതിർത്തിയിൽ ഉള്ള ഇതെല്ലാം പരിശോധിക്കാൻ നിൽക്കുന്ന ആളുകൾ ഒരു കാര്യവും പരിശോധിക്കാതെ വെറുതെ നമ്മളെ കടത്തിവിടും. പക്ഷേ തിരിച്ച് നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ ബാഗൊക്കെ പരിശോധിച്ച് അതിലെന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ അവർ നികുതി അടക്കാനായിട്ടുള്ള സംവിധാനം ഉണ്ടാക്കി. നികുതി അടക്കണ്ട, കാശ് കൊടുത്താൽ മതി. പക്ഷേ അതുണ്ടാക്കും എന്ന് കരുതിയിട്ട് വേണം നമ്മൾ അങ്ങോട്ട് പോകാൻ. എന്ന് വെച്ചാൽ പോകുന്ന സമയത്ത് നമ്മളുടെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളുടെയും കൃത്യമായിട്ടുള്ള ലിസ്റ്റ് ഉണ്ടാക്കി ആ ലിസ്റ്റ് അവരെ കൊണ്ട് സൈൻ ചെയ്ത് വാങ്ങിച്ചിട്ട് പോകാൻ പാടുള്ളൂ. തിരിച്ചു വരുന്ന സമയത്ത് നമ്മളത് കാണിച്ച് നമുക്ക് സുഖമായിട്ട് പോരാം. ഞാൻ തിരിച്ച് വരുന്നത് ശരിക്കും ഈ കാക്ടബിട്ട എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ് തിരിച്ചു വരുന്നത്. ബീഹാറിൽ നിന്നാണ് നമ്മൾ നേപ്പാളിലേക്ക് പോയതെങ്കിലും തിരിച്ചു വന്ന് ബംഗാളിലെ കാക്ടപിട്ട എന്ന് പറയുന്ന സ്ഥലത്തൂടെ. അപ്പോൾ കാക്ടപിട്ട കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എത്തിച്ചേരുന്നത് നക്സൽ ബാരിയിലാണ്. അപ്പം അന്ന് നക്സൽ ബാരിയൊക്കെ നമുക്ക് വലിയ ആവേശം ഉണ്ടാകുന്ന സ്ഥലമാണ്. അത് കാണണം എന്ന് കരുതിയാണ് യഥാർത്ഥത്തിൽ നമ്മൾ അതുവഴി വരുന്നത്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് നോമാൻസ് ലാൻഡ് എന്ന് പറയുന്ന കുറേ സ്ഥലമുണ്ട്, ഇന്ത്യയുടെയും അതുപോലെ തന്നെ നേപ്പാളിൻ്റെ ഇടയ്ക്ക്. അത് മിക്കവാറും പിടിച്ചുപറി സംഘങ്ങളുടെ കയ്യിലാണ്. നമ്മളും പിടിച്ചുപറിക്കപ്പെട്ടു എന്നുള്ളതാണ് സത്യം.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ നേപ്പാളിൽ കുറച്ച് കാലമായിട്ട് ഇന്ത്യ വിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. അപ്പം നമുക്കറിയാം, തൊട്ടടുത്ത ബംഗ്ലാദേശിൽ, ശ്രീലങ്കയിൽ ഇതിനൊക്കെ സമാനമായ പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോൾ ഇവിടെയും ഇത്തരമൊരു അട്ടിമറി നടത്തുന്നു എന്ന് പറയുമ്പോൾ എപ്പോഴും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഇല്ലാതാക്കാനായിട്ട് ആരൊക്കെയോ ശ്രമിക്കും. ഇപ്പോൾ 1980കളിൽ അതുപോലെ 2015-18 ആ സമയത്തൊക്കെ ഇന്ത്യയുമായിട്ടുള്ള ചരക്ക് നീക്കം പോലും അവർ നിരോധിച്ചിരുന്നു. പക്ഷേ അവർ വിചാരിച്ചതുപോലെ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്ക ആണെങ്കിൽ അല്ലെ ഡീപ് സ്റ്റേറ്റ് ആണെങ്കിൽ, അവർ വിചാരിച്ചതുപോലെ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പാവ സർക്കാരിനെ പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞില്ല. അവിടെ ഇന്ത്യൻ ഇടപെടൽ കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പറയുന്നത് ഈ സുശീല കർക്കി വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അല്ലെ ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ചായിരിക്കും പ്രവർത്തിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ജൻസി പ്രക്ഷോഭം നടത്തിയവർ സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥികളെ തെരുവിലിറക്കി അവർ യൂണിഫോമിലൊക്കെ പ്രക്ഷോഭം ഉണ്ടാകുമ്പോൾ സൈന്യം അവർക്ക് നേരെ വെടിവെക്കുമെന്നും അങ്ങനെ കൊലപാതകങ്ങൾ ഉണ്ടായാൽ അത് സംബന്ധിച്ച് വലിയൊരു കലാപം ഉണ്ടായി, ഇതൊക്കെയായിരുന്നു ഇതിൻ്റെ സംഘാടകരുടെ ലക്ഷ്യം. പക്ഷേ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയില്ല. മാത്രമല്ല, പാർലമെൻറ്റൊക്കെ കത്തിച്ചപ്പോഴത്തേക്ക് ഇവരുമായിട്ട് ചർച്ച നടത്താൻ അവിടുത്തെ പട്ടാള ഭരണകൂടവും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ പട്ടാളം വന്നിട്ട് പറഞ്ഞു, ശരി നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാം. അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ഈ സുശീല കർക്കി അവിടുത്തെ ജനങ്ങളുടെ മുമ്പിൽ വലിയ ഒരു ധീര വനിതയാണ്. അഴിമതിക്കെതിരായിട്ട് മന്ത്രിയെ ശിക്ഷിക്കുകയൊക്കെ ചെയ്ത ഒരു ചീഫ് ജസ്റ്റിസാണ്. അങ്ങനെയുള്ള സുശീല കർക്കി നാളെ ഇന്ത്യ പറയുന്ന പോലെ മാത്രമേ കേൾക്കുന്നുള്ളൂ എങ്കിൽ, അല്ലെ മുമ്പ് ഷെയ്ഖ് ഹസീന സർക്കാർ എങ്ങനെയാണോ ബംഗ്ലാദേശിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോയത് ആ രീതിയിലൊരു നിലപാട് സ്വീകരിച്ചാൽ ഈ കലാപത്തിന് അരങ്ങൊരുക്കിയവർക്ക് നിരാശപ്പെടേണ്ടി വരില്ലേ?
അല്ല, ഇത്തരം കലാപങ്ങൾ കുറേ കാലമായിട്ട് നമുക്ക് ഈ ഭൂമുഖത്ത് പല സ്ഥലങ്ങളിലായിട്ട് നടക്കുന്ന കാണാം. മുല്ലപ്പൂ വിപ്ലവം മുതൽ ഇങ്ങോട്ട് ഉള്ള ഓരോ കലാപങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ആ കലാപങ്ങൾക്കൊന്നും കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള രീതിയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ വിപ്ലവകരമായിട്ടുള്ള രീതിയിലുള്ള മാറ്റങ്ങൾക്കോ യാതൊരു വിധമായിട്ടുള്ള സാധ്യതകളും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് നമുക്കറിയാവുന്ന ഇതിൻ്റെ ഒരു ആത്യന്തികമായ ഒരു റിസൾട്ട് എന്ന ഡിസ്ട്രക്ഷൻ, നാശം, കത്തിക്കൽ, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് അവിടെ നടക്കുന്നത്. വലിയ തരത്തിൽ എന്താണ് അക്രമോത്സുകമായിട്ടുള്ള രീതിയിൽ ആൾക്കൂട്ടത്തെ മാറ്റി തീർക്കുകയും അതേപോലെ തന്നെ പാർലമെൻറ്റ് മന്ദിരങ്ങൾ, മന്ത്രിമന്ദിരങ്ങൾ, മന്ത്രിമാർ ഇവരെയൊക്കെ ആക്രമിക്കുകയൊക്കെ ചെയ്യുക എന്നല്ലാണ്ട് എന്താണ് നിങ്ങൾക്ക് ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് നമ്മളുടെ ഈ ജൻസി വിപ്ലവകാരികളായിട്ടുള്ള സ്കൂൾ വിദ്യാർത്ഥികളുടെയും ചെറുപ്പക്കാരുടെയും ചോദിച്ചാൽ അവർക്കങ്ങനെ പ്രത്യേക ലക്ഷ്യങ്ങളില്ല എന്നുള്ളതാണ്. പക്ഷേ അവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികളാണ് ആ ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ച് യഥാർത്ഥത്തിൽ അവരുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അതിന് യാതൊരു സാധ്യതയും ഇപ്പോൾ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് സുശീല കാർക്കി വരുന്നതിൻ്റെ ഫലമായിട്ട് അവർക്കുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരാരുടെയും അടിമയാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല, അങ്ങനത്തെ ഒരു വ്യക്തിത്വമല്ല അവർ. കാരണം അവർ 1990-കളിൽ നേപ്പാളിലുണ്ടായ വലിയ ജനകീയ കലാപങ്ങളിൽ പങ്കെടുക്കുകയും ജയിലിൽ പോവുകയൊക്കെ ചെയ്താണ്. ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ട് അവർ അവരുടെ റിട്ടയർമെൻറ്റ് കാലത്ത് എഴുതിയ രണ്ട് പുസ്തകങ്ങളുണ്ട്. ഒന്ന് ന്യായ് എന്ന് പറയുന്ന പുസ്തകവും മറ്റൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര എന്ന് പറയുന്നതായിട്ടുള്ള ഒരു നോവലിൻ്റെ സ്വഭാവമുള്ള ഈ ജയിൽ വാസത്തിൻ്റെയും അനുഭവങ്ങളുടെയും ഒക്കെ പ്രതിധ്വനികളുള്ള പുസ്തകമാണ്. ഇതിലൊക്കെ അവരുടെ ഇൻഡിവിജ്വൽ ക്യാരക്ടർ, അവരുടെ വ്യക്തിത്വം വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ പ്രകടമാക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇന്ത്യയും അതേപോലെ നേപ്പാളും തമ്മിലുള്ള സൗഹൃദം തുടരുന്ന സാധ്യതയാണ് അവരുടെ ഈ ഭരണകാലത്തെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റ് സംഭവവികാസങ്ങളിലൊക്കെ കാര്യങ്ങൾ പോകാനുള്ള സാധ്യത വളരെ വിരളമാണ്. മാത്രമല്ല, ആരും പറയുന്ന തരത്തിൽ ഒരു പാവ പ്രധാനമന്ത്രിയായിട്ട് അവർ പ്രവർത്തിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. കാരണം അവരുടെ ജീവിതം എന്ന് പറയുന്നത് അങ്ങനെ ആരുടെ മുന്നിലും അടിയറ വെച്ച ഒരു ജീവിതമല്ല എന്ന് വളരെ വ്യക്തമായിട്ട് അവരുടെ ജീവിതം കൊണ്ട് പ്രസ്താവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വളരെ ലിബറൽ, അതേപോലെ തന്നെ പ്രോഗ്രസീവ്, വേണമെങ്കിൽ റവല്യൂഷണറി ക്യാരക്ടറൊക്കെ പ്രദാനം ചെയ്യുന്നതായിട്ടുള്ള സുശീല കാർക്കി എന്ന് പറയുന്നത് നേപ്പാളിന് പോലും എനിക്ക് തോന്നുന്നു ഒരു പ്രത്യാശയും പ്രതീക്ഷയുമായിട്ട് നിൽക്കുന്നുണ്ട്. ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു നിലപാടാണ്. കാരണം നമ്മുടെ ചുറ്റുപാടുമാണ് ഈ കുഴപ്പങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീലങ്കയിൽ നടക്കുന്നു, ബംഗ്ലാദേശിൽ നടക്കുന്നു, പാകിസ്ഥാനിൽ നടക്കുന്നു, അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്നു, നേപ്പാളിൽ നടക്കുന്നു. ഇതൊക്കെ വളരെ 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 ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് തന്നെ നമ്മുടെ സുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നങ്ങളായിട്ട് കണക്കാക്കേണ്ടത്. കുറേ കാലങ്ങൾക്ക് മുമ്പ് ഭൂട്ടാനിൽ ഇതുപോലെ സംഭവം ഉണ്ടായ സമയത്ത് നമ്മൾ പട്ടാളം തന്നെ അങ്ങോട്ട് കയറേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ നേപ്പാൾ അങ്ങനത്തെ ഒരു പൊസിഷനിലേക്ക് പോകുന്നില്ല. മാത്രമല്ല, ഉടനെ തന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്നു, അതിൻ്റെ പ്രഖ്യാപനം അല്ലേ മാർച്ചിലുണ്ടാവും എന്നാണ്.
അതെ അതെ
അപ്പോൾ അതിലേക്ക് പോകുന്ന സമയത്ത് ആത്യന്തികമായിട്ട് നേപ്പാൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നേപ്പാളിന് സ്ഥിരതയുണ്ടാക്കും, പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി. രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റിയാണ്. ആ സ്റ്റെബിലിറ്റി ഉണ്ടായാൽ മാത്രമാണ് ആ രാഷ്ട്രത്തിന് ഒരു ഇഞ്ചെങ്കിലും മുന്നോട്ട് പോകാനായിട്ട് കഴിയുള്ളൂ. നേപ്പാൾ ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും അതാണ്. വളരെ എന്താണ് സുദൃഢമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വം അവിടെ ഭരിക്കാൻ കയറുക. ഇതുവരെ നടത്തിയിരുന്നതായിട്ടുള്ള ഒരു ചക്കളത്തി പരിപാടി എന്നുള്ളതാണ്.
അതെ.
കാരണം അവിടെയുള്ള കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും മാവോയിസ്റ്റുകളൊക്കെ കൂടി ചേർന്ന് എല്ലാവരും കൂടി ഒത്തുതീർപ്പ് സംഘങ്ങളല്ല രാഷ്ട്രത്തെ ഭരിക്കേണ്ടത്. വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുള്ള കക്ഷികൾ തന്നെയാണ് ഭരിക്കേണ്ടത്. അതവിടെ ഉണ്ടാക്കുക എന്നുള്ളത് ഇന്നത്തെ ചെറുപ്പക്കാരുടെ കൂടി ആവശ്യമാണ്. എങ്കിലേ അവർക്ക് അവരുടെ ഭാവിയെക്കുറിച്ച് എന്തെങ്കിലും തരത്തിൽ പ്രതീക്ഷ പുലർത്താനായിട്ട് കഴിയും.
ഇപ്പോൾ ഈ രാജഭരണത്തിനെതിരെ ജനരോഷം ഉയർന്ന സമയത്ത് ഇന്ത്യ അതിനകത്ത് ഇടപെടണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അന്ന് ഇന്ത്യ ഇടപെട്ട് കഴിയുമ്പോൾ അത് പിന്നെ കോംപ്ലിക്കേറ്റഡ് ആവുകയൊക്കെ ചെയ്തു. ഇവിടെ ഇപ്പോൾ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ നോക്കി നിൽക്കാനും വയ്യ, ഇടപെടാനും വയ്യാത്തൊരു പ്രതിസന്ധി ഉണ്ടായി. പക്ഷേ ഇവിടെ കൃത്യമായി ചില ഇടപെടൽ എടുത്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ സുശീല കർക്കി എന്ന് പറയുന്ന വ്യക്തിയെ തന്നെ പ്രധാനമന്ത്രി, ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയാണ്.
അതെ,
സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ ഇന്ത്യയുടെ നയതന്ത്രപരമായ നീക്കവും നിലപാടും ഇവർ കൃത്യമായിട്ട് വീക്ഷിക്കുന്നുണ്ട്. ഇവരുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകും. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ നേപ്പാളിൻ്റെ ഭരണം ഇനി ഒരുപക്ഷെ ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ, അല്ലെ ഇന്ത്യ അതിൻ്റെ ഒരു ചരട് കയ്യിൽ പിടിക്കാനുള്ള സാധ്യത എല്ലായ്പ്പോഴും ഉണ്ടാവില്ലേ?
അല്ല, നയതന്ത്രപരമായ നമ്മളുടെ ഇടപെടലുകൾ എന്ന് പറയുന്നത് നമുക്ക് വളരെ ഗുണകരമായിട്ടുള്ള രീതിയിൽ ആക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണ് ഇപ്പം നിലനിൽക്കുന്നത്. കാരണം അവിടെ ഒരു അസ്വസ്ഥതയുണ്ട്, അവർക്ക് പല കാര്യങ്ങളിലും ആവശ്യകതകളുണ്ട്. ആ ആവശ്യങ്ങൾ സാമ്പത്തികമായിട്ടും അതേപോലെ തന്നെ മെറ്റീരിയലുമായിട്ടും നമുക്ക് പലതരത്തിലുള്ള അസംസ്കൃത വസ്തുക്കൾ തീർച്ചയായിട്ടും ഇപ്പോൾ നേപ്പാളിന് കൊടുക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ്. നമ്മുടെ ഭക്ഷ്യവസ്തുക്കളൊക്കെ തന്നെ ഒരുപാട് നേപ്പാളിലേക്ക് പോകുന്നുണ്ടായിരുന്നു നേരത്തെ. അത് കുറച്ചും കൂടി നല്ല രീതിയിൽ അതിൻ്റെ ഒരു ചലനാത്മകത, അതിൻ്റെ ഡൈനാമിക് ക്യാരക്ടർ വർദ്ധിപ്പിക്കാനായിട്ട് കഴിഞ്ഞാൽ കൂടുതൽ നല്ല ബന്ധമുണ്ടാക്കാനായിട്ട് കഴിയും. അങ്ങനെ നമ്മുടെ താല്പര്യത്തിന് അനുസൃതമായതോ അല്ലെങ്കിൽ നമ്മുടെ താല്പര്യത്തിന് വിരുദ്ധമല്ലാത്തതോ ആയ തീരുമാനങ്ങളിലേക്ക് കാര്യങ്ങൾ പോകാനായിട്ട് കഴിയും എന്ന് തന്നെ ഞാൻ കണക്കാക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.